Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Masoor dal വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ. സ്കിൻ ബ്രൈറ്റണിങ്ങിനും ടാൻ മാറാനും സ്കിന്നിലെ ചുളിവുകൾ മാറാനും ഒക്കെ നല്ലതാണ് ഈ ഒരു ഫേസ് പാക്ക്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമുക്ക് ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ ആദ്യം തന്നെ വേണ്ടത് Masoor ദാലാണ് കേട്ടോ, അഥവാ ചുവന്ന പരിപ്പാണ്. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. Masoor dal നല്ലൊരു എക്സ്ഫോളിയേറ്ററാണ്. ഡെഡ് ആയിട്ടുള്ള സ്കിൻ സെൽസ് എല്ലാം റിമൂവ് ആക്കാനും ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ കുറയ്ക്കാനും നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഫേം ആക്കാനും കറുത്ത പാടുകൾ മാറാനും നിറം വയ്ക്കാനും ഒക്കെ സഹായിക്കും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇത് കുതിർക്കാൻ ആവശ്യമായിട്ടുള്ള പാലാണ് കേട്ടോ. പച്ച പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പിന്നെ ഈ ഒരു ഫേസ് പാക്കിന് ഏറ്റവും നല്ലത് പാല് തന്നെയാണ്. ഇനി പാല് നിങ്ങളുടെ സ്കിന്നിന് പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരമായിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ട് മണിക്കൂർ നേരത്തേക്ക് കുതിർത്ത് വെക്കുകയാണ്. അതിൽ കൂടുതലായാലും കുഴപ്പമില്ല. പിന്നെ പാല് പിരിഞ്ഞൊന്നും പോവില്ല കേട്ടോ ഇത് കുതിർത്ത് വെക്കുമ്പോൾ. അപ്പോൾ രണ്ടോ മൂന്നോ മണിക്കൂർ നേരത്തേക്ക് ഇത് നന്നായിട്ടൊന്ന് കുതിർത്ത് വെക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. രണ്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ Masoor dal നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പം ഞാനിവിടെ Masoor dal നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. ഇതൊരു പാക്കാക്കി എടുക്കണം. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയിലായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് അരിപ്പൊടിയോ അല്ലെങ്കിൽ മുൾട്ടാണി മിട്ടിയോ അങ്ങനെയുള്ള സ്കിൻ ബ്രൈറ്റ് ആക്കാനും കരിവാളിപ്പ് മാറാനും സ്കിന്നിന് കുറച്ചും കൂടെ യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുൾട്ടാണി മിട്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിലി സ്കിൻ ഉള്ളവർക്കൊക്കെ ഏറ്റവും നല്ലതാണ് മുൾട്ടാണി മിട്ടി. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ക്ലെൻസ് ചെയ്തെടുക്കും. അതുപോലെ തന്നെ ഓപ്പൺ പോഴ്സൊക്കെ മാറാനും ഫേസിലുള്ള ഓവറായിട്ടുള്ള ഓയിൽ കുറയ്ക്കാനൊക്കെ സഹായിക്കും. അതിനുശേഷം ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സ്പൂൺ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ഒരു പാക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ തിക്കാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം.
ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ അത്യാവശ്യം നന്നായിട്ടൊന്ന് മസാജും കൂടി ചെയ്ത് സ്കിന്നിലേക്ക് നന്നായിട്ട് പിടിപ്പിക്കാൻ നോക്കുക. എങ്കിൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ആഴ്ചയിൽ ഒരിക്കലും മാത്രം കുറച്ചധികം മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്താൽ മതി. കാരണം ഇത് Masoor dal ആയതുകൊണ്ട് തന്നെ അതിനൊരു സ്ക്രബിങ്ങിൻ്റെ ഒരു എഫക്റ്റ് ചെറിയ രീതിയിലുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലും മാത്രം അത്യാവശ്യം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇരുപത് മിനിറ്റ് വെച്ച ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്. പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും തന്നെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. പിന്നെ നിങ്ങൾക്കിത് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഫേസ് പാക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് റിസൾട്ട് എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഒറ്റ യൂസ് തന്നെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഇത് താല്പര്യമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഫേസ് പാക്ക് യൂസ് ചെയ്തതിന് ശേഷം ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ദിയൂസിൻ്റെ തന്നെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണ് തേച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ സ്കിന്ന് ക്ലോഗ് ആക്കാത്ത ഓയിലോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്കിത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോൾ സ്കിന്ന് കുറച്ചൊന്ന് ഡ്രൈ ആവും. ആ ഒരു ഡ്രൈനെസ് ഇല്ലാതിരിക്കാനും സ്കിന്നിന് ആവശ്യമായിട്ടുള്ള മോയ്സ്ചർ നിലനിർത്താനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.